എല്ലാവർക്കും DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് I T and cyber law എന്നുള്ള പാക്കേജ് സീരീസാണ്. Package two. Package വണ്ണിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഫുൾ ഫോമുകൾ കേരള പി എസ് സി രണ്ടോ മൂന്നോ തവണ പ്രീവിയസ് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ പാക്കേജ് വണ്ണിൽ പഠിച്ചായിരുന്നത്. ഇനി അതുപോലെ തന്നെ പ്രീവിയസ് ഉള്ള ഏരിയ ആണ് പാക്കേജ് ടു. അത് നമ്മൾ എടുത്തിരിക്കുന്നത് യൂണിറ്റ് വൺ ഹാർഡ്വെയറിൽ പാർട്ട് ത്രീയിലെ മെമ്മറി ഡിവൈസസിൽ നിന്നാണ്. മെമ്മറി ഡിവൈസസിലെ MEMORY UNIT ഏറ്റവും ബേസിക് കാര്യങ്ങൾ നോക്കാം. Memory unit ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സിൽ നമ്മൾ ഔട്ട്പുട്ട് ഡിവൈസിൽ മോണിറ്റർ പഠിച്ചപ്പോൾ the smallest controllable element of a picture represented on the screen എന്ന് പഠിച്ചായിരുന്നു. അതായത് ഒരു ചിത്രത്തിലെ ഏറ്റവും സ്മോളസ്റ്റ് കൺട്രോളബിൾ എലമെൻറ്റ് ഏതായിരുന്നു? പിക്സൽ. അതിൻ്റെ ഫുൾ ഫോം എന്തായിരുന്നു? Picture element. ചിത്രത്തിലെ ഏറ്റവും സ്മോളസ്റ്റ് കൺട്രോളബിൾ എലമെൻ്റ് ആണ് പിക്സൽ. അതിൻ്റെ ഫുൾ ഫോം ആയിരുന്നു പിക്ചർ എലമെൻറ്റ്. അതുപോലെ നമ്മൾ മെമ്മറി പഠിക്കുകയാണ്. മെമ്മറി ഡിവൈസ്, അതിൽ MEMORY UNIT, അതാണ് ഏറ്റവും ബേസിക്. ഒരു മെമ്മറിയുടെ ഏറ്റവും സ്മോളസ്റ്റ് മെഷർമെൻറ്റ് യൂണിറ്റ് ഏതാണ്? ബിറ്റ്. ബിറ്റ് അതിൻ്റെ ഫുൾ ഫോം എന്താണ്? ആ പാക്കേജ് വണ്ണിൽ പഠിച്ചായിരുന്നു. Binary digit. ഒന്നെങ്കിൽ സീറോ അല്ലെങ്കിൽ one, either zero or one. ഒന്നെങ്കിൽ ഒരു ഓൺ സ്റ്റേറ്റ്, വൺ എന്ന് പറയുന്നത് ഓൺ സ്റ്റേറ്റ്, സീറോ എന്ന് പറയുന്നത് off state, either zero or one. ഇനി ഓർത്ത് വയ്ക്കുക, വൺ ബിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്തർ സീറോ ഓർ വൺ. അങ്ങനെയുള്ള നാല് ബിറ്റ് ചേർന്ന ആ കൂട്ടത്തെ പറയുന്ന പേരാണ് നിബിൾ. എക്കാലത്തെയും previous a group of four bits is known as nibble. ഇനി എക്കാലത്തെയും പ്രീവിയസ് തന്നെ a group of eight bits, എട്ട് ബിറ്റുകളുടെ കൂട്ടത്തെ പറയുന്ന പേരാണ് വൺ ബൈറ്റ്. One byte. ഇനി സിക്സ്റ്റീൻ ബിറ്റ്സ്, പതിനാറ് ബിറ്റുകളുടെ കൂട്ടത്തെ പറയുന്ന പേരാണ് വൺ വേർഡ്. എല്ലാം പ്രീവിയസ് ആണ്. The smallest memory measurement unit ആണ് ബിറ്റ്. അതിൻ്റെ ഫുൾ ഫോം ആണ് binary digit. Either zero or one, ഒന്നെങ്കിൽ സീറോ അല്ലെങ്കിൽ വൺ. സീറോ എന്ന് പറയുന്നത് ഓഫ് സ്റ്റേറ്റ്, വൺ എന്ന് പറയുന്നത് ഓൺ സ്റ്റേറ്റ്. ഇനി നാല് ബിറ്റ് അതിനെ ഒരുമിച്ച് പറയുന്ന പേരാണ് നിബിൾ. എട്ട് ബിറ്റ് അതിനെ ഒരുമിച്ച് പറയുന്ന പേരാണ് ബൈറ്റ്. പതിനാറ് ബിറ്റ് അതിനെ ഒരുമിച്ച് പറയുന്ന പേരാണ് വൺ വേർഡ്. നോക്കാം, Memory unit, the smallest unit of memory is bit. അതിൻ്റെ ഫുൾ ഫോമാണ് binary digit. One bit is one or zero, ഒന്നെങ്കിൽ സീറോ അല്ലെങ്കിൽ വൺ. വൺ എന്ന് പറയുന്നത് ഓൺ സ്റ്റേറ്റ്, സീറോ എന്ന് പറയുന്നത് ഓഫ് സ്റ്റേറ്റ്.
ഇനി നോക്കാം, എക്കാലത്തെയും previous a group of four bits, അതിനെ പറയുന്ന പേരാണ് one nibble. A group of eight bits, അതിനെ പറയുന്ന പേരാണ് one byte. A group of sixteen bits, അതിനെ പറയുന്ന പേരാണ് വൺ വേർഡ്. എക്കാലത്തെയും previous a group of thousand twenty four bytes is called a kilobyte. A group of thousand twenty four bytes is called a kilobyte. എങ്ങനെ ഈ തൗസൻഡ് ട്വൻറ്റി ഫോർ കിട്ടിയ? ആയിരത്തി ഇരുപത്തിനാല്. നോക്കാം, ബൈനറി ആണ് കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന ലാംഗ്വേജ്, മെഷീൻ ലാംഗ്വേജ് ബൈനറി. ആ ബൈനറി എന്ന് പറഞ്ഞാൽ ആകെ രണ്ട് സംഖ്യകളുള്ളൂ, സീറോയും വണ്ണും. അപ്പോൾ ബൈനറി രണ്ട് സംഖ്യയുള്ളൂ. അപ്പോൾ ബേസ് ഏതായിരിക്കും? രണ്ട്. ബേസ് എപ്പോഴും ബൈനറിയുടെ ബേസ് എപ്പോഴും രണ്ടായിരിക്കും. ടു റേസ് ടു സീറോ ആണ് one, two raise to one two, two raise to two ആണ് four, two raise to three ആണ് eight, two raise to four ആണ് sixteen, two raise to five ആണ് thirty two, two raise to six ആണ് sixty four, two raise to seven ആണ് one twenty eight, two raise to eight ആണ് two one six, two raise to nine ആണ് five twelve, two raise to ten ആണ് ഇത് thousand twenty four. Kerala P S C എക്കാലത്തെയും പ്രീവിയസ് ആണ് two raise to ten bytes. Two two raise to ten bytes is called a kilobytes. ഒന്നെങ്കിൽ ഇങ്ങനെ ചോദിക്കും, a group of thousand twenty four bytes is called a kilobyte, അല്ലെങ്കിൽ two raise to ten bytes is known as a kilobyte. അപ്പോൾ ബൈനറി ആയതുകൊണ്ട് ബേസ് ടൂവിലാണ് പറയുന്നത്. അപ്പോൾ ടു റേസ് ടു ടെൻ വരുമ്പോഴാണ് തൗസൻഡ് ട്വൻറ്റി ഫോർ വരുന്നത്. അപ്പോൾ group of thousand twenty four bytes is called a kilobyte. അല്ലെങ്കിൽ ഓർത്ത് വയ്ക്കാം, മറ്റു രീതി ചോദിക്കുന്നതാണ് two raise to ten bytes is known as a kilobyte. ഇനി അടുത്തത് എക്കാലത്തെയും പ്രീവിയസ് തന്നെ, half byte is known as nibble. അതെന്താ അങ്ങനെ പറഞ്ഞ half byte is known as nibble? ഒരു ബൈറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാ? എട്ട് ബിറ്റ്. ഒരു ബൈറ്റ് എന്ന് പറയുന്നത് എട്ട് ബിറ്റാണ്. അപ്പൊ ഹാഫ് ബൈറ്റ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നാല് ബിറ്റ്. നാല് ബിറ്റിന് ഒരുമിച്ച് പറയുന്ന പേരാണ് nibble. A group of four bits is known as nibble. A group of eight bits is known as a byte. പുറത്തേക്ക് half byte is known as nibble. ഇനി memory of a computer is usually measured in bytes. സാധാരണയായിട്ട് memory of a computer usually measure ചെയ്യുന്നത് ഏത് യൂണിറ്റിലാ? ബൈറ്റ്സിലാണ്. Memory of a computer is usually measured in bytes. Kilobyte, megabyte, gigabyte അങ്ങനെയാണ് മെഷർ ചെയ്യാറ്. നോക്കാം, ഞാനിവിടെ ഒരുപാട് ഡെസിമൽ നമ്പേഴ്സ് എഴുതിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, നാല്, എട്ട്, പതിനാറ്, മുപ്പത്തിരണ്ട്. എക്സാം ടഫ് ആവണമെങ്കിൽ, അതായത് ഡെപ്യൂട്ടി കളക്ടർ പോലുള്ള എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് സ്ഥിരമായിട്ട് നമ്പർ സിസ്റ്റം കൺവേർഷൻ ആണ്.
അതായത് ബൈനറിന്ന് ഒക്ടലിക്ക് കൺവേർട്ട് ചെയ്യുക, ബൈനറിന്ന് ഡെസിമലിക്ക് കൺവേർട്ട് ചെയ്യുക, ബൈനറിന്ന് ഹെക്സാ ഡെസിമലിക്ക് കൺവേർട്ട് ചെയ്യുക. ഇത് എക്കാലത്തെയും സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. എക്സാം ടഫ് ആവണമെങ്കിൽ അങ്ങനത്തെ കൺവേർഷനാണ് ക്വസ്റ്റ്യൻ വരാം. നോക്കാം, ഈ ഡെസിമൽ നമ്പറിനെ എങ്ങനെയാണ് ബൈനറി കൺവേർട്ട് ചെയ്യുക? നമ്മൾ പഠിച്ചായിരുന്നു, ഏത് ലാംഗ്വേജിൽ ഉപയോഗിച്ചാലും നമുക്ക് മെഷീൻ ലാംഗ്വേജിലേക്ക് മാറ്റണം. അതായത് ഇപ്പോൾ ഇതിൽ എക്സാമ്പിൾ എടുക്കണമെങ്കിൽ എട്ട്, ഈ സംഖ്യേനെ നമുക്ക് എങ്ങനെ ബൈനറി ഇക്വാലൻ്റ് ആയിട്ട് എഴുതാൻ പറ്റുക? നോക്കാം, എട്ട് base ten and equivalent base two. ഇതെങ്ങനെയാണ് ബൈനറി ലാംഗ്വേജിലേക്ക് മാറ്റാൻ പറ്റുക? നോക്കാം, നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു, ആ നമ്പറിനെ രണ്ടുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ ബേസായി രണ്ടുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ബൈനറിക്ക് കൺവേർട്ട് ചെയ്യാം. ഇപ്പം എട്ടിനെ രണ്ടുകൊണ്ട് ഹരിക്കുകയാണ്. എട്ടിനെ രണ്ടുകൊണ്ട് ഹരിക്കുമ്പോൾ നാല്, പൂർണ്ണമായി ഹരിച്ചു പോയതുകൊണ്ട് ശിഷ്ടം സീറോ. അത് അതിന് നേരത്തെ എഴുതിയായിരുന്നു. വീണ്ടും രണ്ടുകൊണ്ട് ഹരിച്ചു രണ്ട്, പൂർണ്ണമായി ഹരിച്ചു പോയതുകൊണ്ട് സീറോ. വീണ്ടും രണ്ടുകൊണ്ട് ഹരിച്ചു വണ്ണ്, പൂർണ്ണമായി ഹരിച്ചു പോയതുകൊണ്ട് സീറോ. ഇത് നമ്മൾ അടിയിൽ നിന്ന് മുകളിലേക്ക് എഴുതിയായിരുന്നു. ഇപ്പം എട്ടെന്ന് പറഞ്ഞാൽ ഡെസിമൽ നമ്പർ, അതിൻ്റെ ഇക്വാലൻ്റ് എങ്ങനെ വരാം? ബൈനറി ഇക്വാലൻ്റ് വണ്ണ് മൂന്ന് പൂജ്യം, വണ്ണ് മൂന്ന് പൂജ്യം ബേസ് ടു. ഇതാണ് ഇക്വാലൻ്റ് വരാം. ഇതാണ് ബേസ്. ഇതറിഞ്ഞാലാണ് ഇനിയുള്ള ക്ലാസ്സിൽ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിനേക്കാൾ എളുപ്പമുള്ള മെത്തേഡ് നമുക്ക് നോക്കാം. നോക്കാം, മെഷീൻ ലാംഗ്വേജിൽ ആകെ ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് സംഖ്യകൾ ഏതൊക്കെയായിരുന്നു? സീറോയും വണ്ണും. സീറോയും വണ്ണും മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആക്കിയാൽ മാത്രമാണ് കമ്പ്യൂട്ടർ മനസ്സിലാവുള്ളൂ. അപ്പൊ സീറോ എന്ന് പറയുന്നത് സീറോ തന്നെ, അത് മാത്രം റെപ്രസെൻ്റ് ചെയ്താൽ മതി. വൺ എന്ന് പറയുന്നത് വണ്ണ്. ഇനി നോക്കാം, രണ്ട് എന്ന് പറഞ്ഞ സംഖ്യ എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ബൈനറിയിൽ എഴുതാൻ പറ്റും? നോക്കാം, സീറോയും വണ്ണും മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ നമ്പർ സീരീസ് ഓർത്ത് വയ്ക്കുക, zero one two three four five six seven eight nine. അപ്പം രണ്ട് തൊട്ട് ഒമ്പത് വരെയുള്ളത് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അതായത് കമ്പ്യൂട്ടർ മനസ്സിലാവുന്ന ആകെ ഭാഷ എന്ന് പറയുന്നത് സീറോയും വണ്ണാണ്. അപ്പം സീറോയും വണ്ണ് കഴിഞ്ഞാൽ അടുത്ത വലിയ സംഖ്യ ഏതാ? പത്ത്. പത്ത് നമുക്ക് ഉപയോഗിക്കാം, അതിൽ വണ്ണും സീറോ മാത്രമേ ഉള്ളൂ. ടു എന്ന് പറഞ്ഞ സംഖ്യയുടെ ബൈനറി ഇക്വാലന്റ് പത്താണ്. ഇനി അടുത്ത് നോക്കാം, മൂന്നാണെങ്കിൽ വണ്ണും സീറോ മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അടുത്ത സംഖ്യ ഏതായിരിക്കും? പത്ത് കഴിഞ്ഞാൽ പതിനൊന്ന് ഉപയോഗിക്കാം, ശരിയല്ലേ? പത്ത് കഴിഞ്ഞാൽ പതിനൊന്ന് ഉപയോഗിക്കാം. അടുത്തതാണ് നാല്. പതിനൊന്ന് കഴിഞ്ഞാൽ വണ്ണും സീറോ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന സംഖ്യ ഏതാ? പന്ത്രണ്ട് തൊട്ട് ഇനി അങ്ങോട്ട് ഒന്നും പറ്റണില്ല. പിന്നെ ഏത് സംഖ്യ എത്തുമ്പോഴാണ് അത് ഉപയോഗിക്കാൻ പറ്റുക? പതിനൊന്ന് കഴിഞ്ഞാൽ അടുത്ത വലിയ സംഖ്യ ഏതാ? വണ്ണും സീറോ ഉപയോഗിക്കാൻ പറ്റുന്നത് നൂറ്. നാലെന്ന് പറയുന്നത് നൂറ്. നൂറ് base two, eleven base two, ten base two, one base two, zero base two. ഇനി നാല് കഴിഞ്ഞാൽ അഞ്ച്. അടുത്ത വലിയ സംഖ്യ ഏതായിരിക്കും? One not one. ഇതേ മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. One ten eleven hundred. നോക്കാം, വൺ not one. ആറ് ഏതായിരിക്കും അടുത്ത വലിയ സംഖ്യ? നൂറ്റിയൊന്ന് കഴിഞ്ഞാൽ അടുത്ത വലിയ സംഖ്യ ഏതായിരിക്കും? നൂറ്റി പത്ത്.
ഇനി ഏഴ്, അതിൻ്റെ ഇക്വാലൻ്റ് ഏതായിരിക്കും? അടുത്ത വലിയ സംഖ്യ നൂറ്റി പതിനൊന്ന്. ഇനി നേരത്തെ നമ്മൾ ചെയ്ത് കണ്ടുപിടിച്ചത് രണ്ടുകൊണ്ട് ഹരിച്ചിട്ട് ചെയ്ത് കണ്ടുപിടിച്ച ആൻസർ. എട്ട് ഏതായിരിക്കും ബൈനറി ഇക്വാലൻ്റ്? ആയിരം. അപ്പം ഇതേ മെത്തേഡാണ് ഇവിടെയും ഫോളോ ചെയ്യണത്. അതാണ് ഏറ്റവും സിമ്പിൾ മെത്തേഡ്. ഇനി ഒമ്പത് എത്രയായിരിക്കും? ആയിരത്തി ഒന്ന്. പത്ത് ഏതായിരിക്കും? ആയിരത്തി പത്ത്. പതിനൊന്ന് ഏതായിരിക്കും? ആയിരത്തി പതിനൊന്ന്. പന്ത്രണ്ട് ഏതായിരിക്കും? ആയിരത്തി ഒരുന്നൂറ്. പതിമൂന്ന് ഏതായിരിക്കും? ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന്. പതിനാല് ഏതായിരിക്കും? ആയിരത്തി ഒരുന്നൂറ്റി പത്ത്. പതിനഞ്ച് ഏതായിരിക്കും? ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ബേസ് ടു. ആദ്യത്തെ പതിനഞ്ച് സംഖ്യയും കേരള പി എസ് സി പ്രീവിയസാണ്. ഈ പതിനഞ്ചെണ്ണം കേരള പി എസ് സി പ്രീവിയസ് ആണ്. ഒന്നെങ്കിൽ ഇങ്ങനെ എഴുതി പഠിക്കുക, അല്ലെങ്കിൽ രണ്ടുകൊണ്ട് ഹരിച്ചിട്ട് മുകളിലേക്ക് എഴുതുക. ഈ പതിനഞ്ചെണ്ണം കേരള പി എസ് സി പ്രീവിയസ് ആണ്. ഇനി പതിനാറ് ചോദിക്കണമെങ്കിൽ അടുത്ത വലിയ സംഖ്യ ഏതായിരിക്കും? പതിനായിരം. പതിനായിരം ബേസ് ടു. ഓക്കെ, നോക്കാം. നാലും previous. A group of thousand twenty four bytes, a group of ആയിരത്തി ഇരുപത്തിനാല് bytes is known as a kilobyte. One kilobytes. ഇനി അത് ഇങ്ങോട്ട് വരാണ്. A group of thousand twenty four kilobyte is known as one megabyte. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയുള്ളൂ. എക്സാം എളുപ്പമാണെങ്കിൽ ഈ നാലിനാണ് ചോദിക്കുള്ളൂ. ഇതിന് ശേഷം വരുന്നതായിരിക്കും റാങ്ക് മേക്കിംഗ്. അപ്പൊ a group of thousand twenty four kilobyte is known as one megabyte. A group of thousand twenty four megabyte, ഇതിനെ എടുത്ത് ഇങ്ങോട്ട് കിട്ടും. A group of thousand twenty four megabyte is known as one gigabytes. A group of thousand twenty four gigabytes is known as one terabyte. പുറത്തേക്ക് kilobyte, megabyte, gigabyte, terabyte. One K B, one M B, one G B, one T B. A group of thousand twenty four bytes ആണെങ്കിൽ one kilobyte. A group of thousand twenty four kilobyte ആണെങ്കിൽ one megabyte. A group of thousand twenty four megabyte ആണെങ്കിൽ one gigabyte. A group of thousand twenty four gigabyte ആണെങ്കിൽ one terabyte. Kilo, mega, giga, tera. ഇതെല്ലാവർക്കും ശരിയാക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഇത് ടുവിൻ്റെ പവറിലെ ക്വസ്റ്റ്യൻ വരുന്നത് നോക്കാം. ഞാൻ പറഞ്ഞായിരുന്നു ടു റേസ് ടു ടെൻ വന്നപ്പോഴാണ് തൗസൻഡ് ട്വൻറ്റി ഫോർ വന്നത്. Kerala pre Kerala P S C previous question ആണ്. Two raise to ten bytes is known as two raise to ten bytes is known as one kilobyte. ഇനി അടുത്ത എങ്ങനെയായിരിക്കും? അപ്പൊ two raise to twenty bytes, two raise to twenty bytes is known as one megabyte. Two raise to ten bytes ആണെങ്കിൽ one kilobyte, two raise to twenty bytes ആണെങ്കിൽ വൺ മെഗാബൈറ്റ്. അപ്പൊ അടുത്ത ഏതായിരിക്കും? Two raise to thirty bytes, Two raise to thirty bytes is known as one gigabyte. അടുത്ത എങ്ങനെയായിരിക്കും? Two raise to forty bytes is known as one terabyte. ഇനി എങ്ങാനും നമുക്ക് പത്തിൻ്റെ ബേസിൽ ചോദിക്കണമെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ടെന്നിൻ്റെ ബേസിൽ നോക്കാം. Ten raise to three bytes ആണ് വൺ കിലോ ബൈറ്റ്. എല്ലാവർക്കും അറിയാലോ, ആയിരം. Ten raise to three bytes ആണ് one kilo byte. Approximately ten raise to three bytes ആണ് വൺ കിലോ ബൈറ്റ്. ഇനി അടുത്ത എങ്ങനെയായിരിക്കും? Approximately ten raise to six bytes ആണ് one megabyte. Ten raise to six bytes ആണ് വൺ മെഗാബൈറ്റ്. അതായത് one million bytes, one million, one million bytes. ഇനി അടുത്ത എങ്ങനെയായിരിക്കും? വൺ ജി ബി. അത് കേരള പി എസ് സി പ്രീവിയസ് ആണ്. Ten raise to nine bytes, ten raise to nine bytes, approximately ten raise to nine bytes ആണ് one gigabyte. P S C വെച്ചാണത് one billion bytes, one billion, one billion bytes is known as one gigabyte. ഇനി അടുത്തത് അപ്രോക്സിമേറ്റ്ലി ടെറാബൈറ്റിന് എങ്ങനെയായിരിക്കും? Ten raise to twelve, ten raise to twelve bytes is known as one terabyte. അതായത് one trillion, one trillion bytes is known as one terabyte. Kilobyte, megabyte, gigabyte, terabyte അവിടെ മുതൽ എല്ലാവർക്കും ശരിയാക്കാൻ പറ്റുന്നതാണ്. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് റാങ്ക് മേക്കിംഗ് പോയിന്റ്സ് ആണ്. അപ്പം അതിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ വെച്ചിട്ട് ഇനി അങ്ങോട്ടുള്ള മെമ്മറി മെഷർമെൻറ്റ് യൂണിറ്റിൻ്റെ ആദ്യത്തെ അക്ഷരം വെച്ചിട്ട് നമ്മൾ ചെറിയ കോഡ് വെച്ചിട്ട് പഠിക്കണേ. കോഡ് എങ്ങനെയാണ്? പെസിബ് ജിയോപ്പ്. കോഡ് എങ്ങനെയാണ്? പെസിബ് ജിയോപ്പ് എന്ന് പറഞ്ഞു നോക്കിയേ, പെസിബ് ജിയോപ്പ്. നോക്കാം, പെസിബ് ജിയോപ്പില് പി എന്ന് പറയുന്നത് പെറ്റാബൈറ്റ്, പി എന്ന് പറയുന്നത് പെറ്റാബൈറ്റ്, ഇ എന്ന് പറയുന്നത് എക്സാബൈറ്റ്, സെഡ് എന്ന് പറയുന്നത് സെറ്റാബൈറ്റ്, വൈ എന്ന് പറയുന്നത് യോട്ടാബൈറ്റ്, ബി എന്ന് പറയുന്നത് brontobyte. The highest memory measurement unit ഏതാ? Geobyte. The highest memory measurement unit ആണ് ജിയോബൈറ്റ്. സ്മോളസ്റ്റ് ബിറ്റും ഹയസ്റ്റ് ജിയോബൈറ്റും. ഇപ്പൊ ലാസ്റ്റത്തിന് കോഡ് ഓർത്തേക്കാം, പെസിബ് ജിയോപ്പ്, പെസിബ് ജിയോപ്പ്. പി എന്ന് പറയുന്നത് പെറ്റാബൈറ്റ്, ഇ എന്ന് പറയുന്നത് എക്സാബൈറ്റ്, സെഡ് എന്ന് പറയുന്നത് സെറ്റാബൈറ്റ്, വൈ എന്ന് പറയുന്നത് യോട്ടാബൈറ്റ്, ബി എന്ന് പറയുന്നത് brontobyte. The highest memory measurement unit ചോദിക്കണമെങ്കിൽ ജിയോബൈറ്റ്. ഏറ്റവും സ്മോളസ്റ്റ് ബിറ്റും ഏറ്റവും ഹയസ്റ്റ് ജിയോബൈറ്റും ആണ്. The highest memory measurement unit എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിയോബൈറ്റ്. പെസിബ് ജിയോബില് പി എന്ന് പറയുന്നത് പെറ്റാബൈറ്റ്, ഇ എന്ന് പറയുന്നത് എക്സാബൈറ്റ്, സെഡ് എന്ന് പറയുന്നത് സെറ്റാബൈറ്റ്, വൈ എന്ന് പറയുന്നത് യോട്ടാബൈറ്റ്, ബി എന്ന് പറയുന്നത് brontobyte. Highest memory measurement unit ആണ് ഏത്?
ജിയോബൈറ്റ്. പിന്നെ ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം. A group of thousand twenty four terabyte, a group of thousand twenty four terabyte is known as one petabyte. ഇനി ഇതെടുത്ത് ഇങ്ങോട്ട് എഴുതി. A group of thousand twenty four petabyte is known as one exabyte, one E B. P B അടുത്തത് ഇ ബി. ഇനി അതെടുത്ത് ഇങ്ങോട്ട് എഴുതി. A group of thousand twenty four exabyte is known as one zettabyte. A group of thousand twenty four zettabyte is known as one yottabyte, one Y B. ഇനി a group of thousand twenty four Y B, a group of thousand twenty four yottabyte is known as one brontobyte, one B B. ഇനി a group of thousand twenty four brontobyte is known as one geobyte. The highest memory measurement unit geobyte. പുറത്തേക്ക് ടി ബി കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് P B, E B, Z B, Y B, B B, geobyte. ആയിരത്തി ഇരുപത്തിനാല് T B one P B, ആയിരത്തി ഇരുപത്തിനാല് P B one E B, ആയിരത്തി ഇരുപത്തിനാല് E B one Z B, ആയിരത്തി ഇരുപത്തിനാല് Z B one Y B, ആയിരത്തി ഇരുപത്തിനാല് Y B one B B, ആയിരത്തി ഇരുപത്തിനാല് B B one geobyte. പെസിബ് ജിയോബ് അത് മറന്നു വരരുത്. അത് പഠിച്ചു കഴിഞ്ഞാൽ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഇനി ടുവിൻ്റെ പവറിൽ എഴുതാം. Two raised fifty bytes, നാൽപ്പത് വരെ നമ്മൾ നേരത്തെ എഴുതിയായിരുന്നു. Two raised fifty bytes is known as one petabyte, one petabyte. Two raised sixty bytes is known as one exabyte. Two raised seventy ആണെങ്കിൽ, two raised seventy bytes ആണെങ്കിൽ one zettabyte. Two raised eighty bytes ആണെങ്കിൽ eighty bytes is known as one yottabyte. Two raised to ninety bytes ആണെങ്കിൽ is known as one brontobyte. Two raised to hundred, two raised to hundred bytes is known as one geobyte. Two raised to hundred വരുമ്പോൾ വൺ ജിയോബൈറ്റ്. ഇനി ആ ടെന്നിൻ്റെ പവറിൽ എഴുതുമ്പോൾ ten raised to fifteen, ten raised to eighteen, ten raised to twenty one, ten raised to twenty four, ten raised to twenty seven, ten raised to thirty. എല്ലാം approximately. Ten raised to fifteen bytes is known as one petabyte. Ten raised to eighteen bytes is known as one exabyte. Ten raised to twenty one bytes is known as one zettabyte. Ten raised to twenty four bytes is known as one yottabyte. Ten raised to twenty seven bytes is known as one brontobyte. Ten raised to thirty bytes is known as one geobyte. ടുവിൻ്റെ മാക്സിമം വരുന്നത് ടു റേസ് ടു ഹൺഡ്രഡിൽ ടെന്നിൻ്റെ മാക്സിമം വന്നത് approximately ten raise to thirty. Okay, thank you.